താരാപഥത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. എൻ്റെ പേര് ബിൻഷ മോഹൻദാസ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് കരുത്തുറ്റ ഒരു ലേഡിയാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലേഡി stunt master ആയിട്ടുള്ള കാളി. ധന്യ എന്നാണ് യഥാർത്ഥ പേരെങ്കിലും കാളി എന്ന് വിളിക്കാനാണ് ഇഷ്ടം. നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ പേരിലൂടെ തന്നെ തുടങ്ങാം. കാളി അതൊരു സംഹാര രൂപിണി. അങ്ങനെ ഒരു കാളി സ്നേഹിക്കുന്നവർക്ക് നല്ലൊരു അമ്മയാണ്. അപ്പൊ ആ പേരിൽ തന്നെ എങ്ങനെയാണ് ധന്യ എന്ന പേരിനോട് ഇത്ര വെറുപ്പ് വരാനും എന്താണ് കാരണം?
ധന്യ എന്ന് പറഞ്ഞ പേരിനോട് എനിക്കൊരു വെറുപ്പാണ്. കാരണം സന്തോഷമായിട്ടുള്ളൊരു മൂമെൻറ്റ്സും ആ പേരിൽ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ കാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി, അതായത് മറ്റു കുറേ പേർക്കത് പേര് വിളിക്കണ ഇഷ്ടമല്ല, കാളി എന്നുള്ള പേര് വിളിക്കാറില്ല. പക്ഷെ അവരോട് ഞാൻ പറയണു എൻ്റെ ഐഡൻറ്റിറ്റിയാണത്. അതായത് എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് ഞാൻ എൻ്റെ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം.
ഉം.
കാളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആർക്കും അറിയ, ഇപ്പോൾ ഹൈന്ദവത്തിലുള്ള എല്ലാവർക്കും അറിയാം, ആ കാളി എന്ന് പറഞ്ഞ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
കാളി
സ്ത്രീയാണ്. അതായത് സ്ത്രീയെ ഏറ്റവും മര്യാദ രൂപേണ ഇരുത്തിയാൽ, അല്ലെങ്കിൽ അവളെ മനസ്സിലാക്കി അവൾക്ക് വേണ്ട രീതിയിൽ അവളെ ഇരുത്തപ്പെട്ടാൽ അവളവിടെ ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടും ഒക്കെ വിളങ്ങും, അല്ലേ?
സ്ത്രീ. ഉം. ഉം, ഉം. ഉം, അതെ
കാളിയും എല്ലാത്തിൻ്റെയും സ്വരൂപമാണ്.
അതെ.
അതേസമയം മര്യാദ എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ടായ കാളി ഇരിക്കുന്നിടം മുടിപ്പിച്ചിട്ട് ഉള്ളതെല്ലാം എടുത്തുകൊണ്ട് പോരും, മുച്ചോട് പോരും.
മുച്ചൂട് മുടിച്ചങ്ങ് കൊണ്ടു
കാരണം അത് സ്ത്രീ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സ്ത്രീയെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തുക, അല്ലെങ്കിൽ ബഹുമാനത്തോടുകൂടി, അല്ലാണ്ട് അടിച്ചൊതുക്കി മൂലക്ക് ഇരുത്തുക എന്നല്ല. ഇരുത്തേണ്ട, അവർക്ക് കൊടുക്കേണ്ട അംഗീകാരം, അവർക്ക് കൊടുക്കേണ്ട സ്വാതന്ത്ര്യം അളവിന് കൊടുത്താൽ, അല്ലെങ്കിൽ അളവിന് ആരും കൊടുക്കേണ്ട ആവശ്യമില്ല സ്ത്രീക്ക്. പക്ഷെ ഞാൻ പറയണു, സ്ത്രീക്ക് ഒരു ദാനം കൊടുക്കേണ്ട ഒരു സാധനമല്ല, പക്ഷെ അവൾക്ക് കൊടുക്കേണ്ട ഒരു മര്യാദയോടുകൂടിയുള്ള സ്വാതന്ത്ര്യമുണ്ട്.
കൊടുത്ത.
അതായത് അവൾക്ക് ഇന്നതൊക്കെ ചെയ്യാം, അവളുടെ ഇഷ്ടം. പക്ഷെ അത് അവൾക്ക് തിരിച്ചറിവോടുകൂടി നല്ല രീതിയിൽ ആ സ്വാതന്ത്ര്യം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മ കാണിച്ചു കൊടുക്കണം, എന്നാലേ ഉള്ളൂ.
ഉം.
ഇപ്പം ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും മര്യാദ എന്താണ്, ഒരു സ്ത്രീ എന്താണ്, പുരുഷൻ എന്താണെന്നുള്ളത് അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ കഥാപാത്രം കാണിച്ചു കൊടുക്കണം, അച്ചാമ്മ എന്ന് പറഞ്ഞ കഥാപാത്രം കാണിച്ചു കൊടുക്കണം, അമ്മാമ്മ എന്ന് പറഞ്ഞ കഥാപാത്രം കാണിച്ചു കൊടുക്കണം.
അതെ അതെ അതെ.
ഒരു ചങ്ങല പോലെയാ അല്ലേ നമ്മുടെ ലൈഫിലെല്ലാം ഇങ്ങനെ വരുന്നത്.
ഒരു ചെയിൻ പോലെ.
ഓരോ അച്ഛൻ അമ്മ അമ്മാമ്മ അങ്ങനെ അങ്ങനെ ഓരോരുത്തരുണ്ട്.
അതെ അതെ.
അപ്പം ഇവരൊക്കെ ഓരോ ഇതിലും ഒരു കിച്ചണിൽ നിന്ന് തുടങ്ങണമെന്ന് പറയാം അല്ലേ?
ഉം, ഉം.
അമ്മ എന്താന്ന് അച്ഛൻ മകനെ കാണിച്ചു കൊടുക്കണത് ആ അമ്മയോടുള്ള മര്യാദയിലൂടെയാണ്.
അതെ.
അവൾക്ക് കൊടുക്കേണ്ട മര്യാദ അച്ഛൻ എന്ന് കാണിച്ചു കൊടുക്കണോ അന്ന് ആ മകൻ ഇതാകും. അതേപോലെ തന്നെ അമ്മ എന്താന്ന് കാണിച്ചു കൊടുക്കണതും അച്ഛനോടുള്ള മര്യാദ.
അച്ഛനോട് മര്യാദ വേണം.
അച്ഛൻ ചെയ്യുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തം അമ്മയ്ക്കുണ്ട്. അമ്മ ആണാണ്, പുരുഷനാണ്, എൻ്റെ കുടുംബനാഥനാണെന്നും പറഞ്ഞിട്ട് അച്ഛൻ ചെയ്യണ തെറ്റിനെ സഹിച്ച് ഒതുങ്ങി മൂലക്കിരുന്ന് അയാൾ ഉപദ്രവിച്ചാലും സഹിച്ച് കഴിയുമ്പോൾ ഇത് ആൺമകൻ കാണുക അല്ലേ, ആ പെണ്ണു കാണും, പെൺകുട്ടി കാണുക.
ഉം.
ഭയമാണ് അവിടെ ഉണ്ടാവണേ. മറ്റടുത്ത് അവൻ്റെ അധികാരമാണ് കാണണേ. അപ്പോൾ അവൻ വിചാരിക്കും ഒരു പെണ്ണിനെ അടിച്ചൊടുക്കി മൂലക്കിട്ടാലാണ് ഒരു കുടുംബം നന്നായിരിക്കുകയാണ്.
അതെ അതെ.
അല്ല, ഒരു നല്ല സുഹൃത്തായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നല്ല സുഹൃത്ത് വേറെ വേൾഡിൽ ഒരാളുണ്ടാവില്ല, വൈഫ് തന്നെയായിരിക്കും, സ്വന്തം പെൺമകൾ തന്നെയായിരിക്കും, അമ്മയ്ക്ക് ആൺമകനായിരിക്കും.
അതെ.
ഉദാഹരണം എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ മക്കൾക്ക് അച്ഛനും അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മക്കൾക്കും ഞാൻ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം ഉം.
അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ധൈര്യത്തോടെ എന്നോട് പറയും, അവർക്ക് എന്ത് ചെയ്യണമെങ്കിലും അത് എന്നോട് പറയും. അതങ്ങനെയാണ്.
അത് തന്നെ ഇപ്പോൾ ഒരുപാട് കുട്ടിക്കാലത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വൈപ്പിൻ മുളവുകാടത്തായിരുന്നു വീട്. അപ്പോൾ അവിടുന്ന് ഒരുപാട് ഒരു കുട്ടിയും ഒരു പത്ത് വയസ്സുകാരിയായ കുട്ടി അനുഭവിക്കാത്ത അത്രയും വലിയ പീഡനങ്ങൾ പിന്നെ അനുഭവിച്ച ഒരു വ്യക്തിയാണ്, ഒരു അതിജീവിതയാണ്. അപ്പോൾ അത് തന്നെയാണോ മറ്റ് സ്ത്രീകൾക്കൊരു അ- അതിജീവിതയായിട്ട് കരുത്ത് പകരാൻ തന്നെയാണോ ഈ ജീവിതം?
ഞാൻ സ്ത്രീകളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ അറിവില്ലാത്ത പ്രായത്തിൽ സ്ത്രീകളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ ബാല്യം, ഇപ്പം എനിക്ക് ചുറ്റും എൻ്റെ ഈ ഏജിലുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്, എനിക്ക് താഴെയുള്ള പെൺകുട്ടികളുണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനലിൽ തുറന്ന് പറയാം, അല്ലെ പീഡിപ്പിച്ചില്ലെങ്കിലും പീഡിപ്പിച്ചെന്ന് പറയാം. പക്ഷെ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ അതെന്തായാലും സ്വന്തം അമ്മയോട് വരെയും പറയാൻ പറ്റാത്തൊരവസ്ഥ. പറഞ്ഞാലും നീ എന്തിനാ അവിടെ പോയി എന്നായിരിക്കും, അല്ലെങ്കിൽ നീ എന്തിനാ തനിച്ചൊരു വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഒരു പെൺകുട്ടിക്കുണ്ടെങ്കിൽ അത് ഏറ്റവും മോശപ്പെട്ടൊരവസ്ഥയായിരിക്കും അല്ലേ?
ഉം.
അത് അച്ഛനെന്നാവണമെന്നില്ല, അയൽവാസിയായിരിക്കാം, ചിലപ്പോൾ ബന്ധുക്കളുടെ നിന്നായിരിക്കാം.
അതെ.
ഒരുപാട് സിനിമയിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഉം, അതെ.
റിക്കവർ ചെയ്യാൻ പറ്റാത്തത് പറ്റില്ല ആ പെൺകുട്ടിക്ക് ലൈഫിൽ പിന്നെ ഒന്നും റിക്കവർ അതിജീവിതയാവാൻ പറ്റില്ല ഒരിക്കലും. അതിൽ നിന്നൊക്കെ തുറന്നു പറഞ്ഞു. പക്ഷെ ഒരിക്കലും രാത്രി ഉറക്കം അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്രണയം, ഇതൊക്കെ എന്താ പറയുക അതിൻ്റെ ട്രോമയിൽ കൂടെ കടന്നു പോണ സമയം. ഒരു കൗൺസിലിങ്ങോ ഒന്നും കിട്ടാത്ത കുട്ടികൾ ഇപ്പോൾ കൗൺസിലിംഗ് ഉണ്ട് അല്ലേ? പക്ഷെ അവിടെയും എന്താ പറയുക ഒരു ഇപ്പോൾ ഈ ഒരു കാര്യം പബ്ലിക്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പബ്ലിക്കിൽ അറിഞ്ഞില്ലേ പിന്നെയും പിന്നെ യൂസ് ചെയ്യുക.
ഉം, അതെ അതെ.
ഞാനത്
കൗൺസിലിംഗ് ഒക്കെ അപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ഉണ്ടെങ്കിലും അന്ന് അതിനുള്ള കൗൺസിലിങ്ങിലൂടെ കടന്നു പോയിട്ടുണ്ട്?
കൗൺസിലിംഗ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഏതൊരു ഡോക്ടറോടും ചോദിക്കണം, ഇങ്ങനെയുള്ള കുട്ടികളെ കൗൺസിലിംഗ് ചെയ്യണം ഡോക്ടർമാരോട് ചോദിക്കണം, ആ കുട്ടികൾക്ക് ആ ജീവിതത്തിൽ പിന്നീട് ആ ബാല്യം തിരിച്ചിട്ടാറുണ്ടോ? ഒരു ഡോക്ടർ പറയട്ടെ, ബാല്യം അവർക്ക് തിരിച്ചു കിട്ടാറുണ്ടോ?
ഇല്ല,
അത് ഉള്ള വീട്ടിലല്ലെങ്കിൽ ഐഡന്റിറ്റി മാറ്റിയോ പെടല്ല.
അതൊരിക്കലും ഇല്ല.
ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ എങ്ങനെയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചോദിക്കണു, അങ്ങനെ ഒരു പെൺകുട്ടിക്ക് തിരിച്ച് ലൈഫുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല, ലൈഫില്ല. വരുന്നവരും പോണവരും ഇപ്പോഴും എന്താ പറയുക, എൻ്റെ ഇതിൽ കാണാം. ഞാൻ മൂന്നാമത് നാല് മാരേജ് ചെയ്തെന്നും പറഞ്ഞ് ഭയങ്കര കമൻറ്റ് വന്നിട്ട് ഞാൻ തുറന്നു പറഞ്ഞു എൻ്റെ വീട്ടിൽ. അത് തന്നെ ഇപ്പോൾ ബാല ചെയ്തിട്ടുണ്ട് അല്ലേ? അമൃത ഒരു മാരേജ് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അമൃതനെ മോശം എന്തൊക്കെ അനാവശ്യം പറഞ്ഞ പെൺകുട്ടിയെ അല്ലേ?
അതെ അതെ.
ഒറ്റക്ക് ആ കുഞ്ഞിനെ നോക്കുന്നുണ്ട് തൻ്റെ അടുത്തോടെ. എന്നിട്ടും ബാലയുടെ മകൾ. ഇത് തന്നെയാണ് എല്ലാ പെൺകുട്ടികൾക്കും പറ്റണേ. അവർക്ക് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടികളുടെ മെക്കിട്ട് കയറുള്ളൂ, പുരുഷനെ അവിടെ പോയി ഇതാക്കണില്ല. അതെന്തുകൊണ്ടാ? സ്ത്രീ തന്നെയാണ് അങ്ങനെ ആക്കിയത്, അല്ലാണ്ട് പുരുഷനല്ല.
ഉം ഉം.
ഒറ്റക്കൊരു പുരുഷന് ഒരിക്കലും അവൻ്റെ ഇത് സാമ്രാജ്യം ഉണ്ടാക്കാൻ പറ്റില്ല. അത് വളർത്തണത് എന്താ പറയുക, കരുത്തുറ്റ. ശരിയാണ്, ബോൺസിനൊക്കെ കരുത്ത് കൂടുതലാണ് പുരുഷന്മാർക്ക് തന്നെ, പക്ഷെ മനക്കരുത്ത് കൂടുതൽ സ്ത്രീക്കാണ്.
സ്ത്രീകൾക്കാ.
സ്ത്രീ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ആണിൻ്റെ വലിയൊരു സാമ്രാജ്യം തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റും.
അതാണ് ഏത് വിജയത്തിന്റെ പിന്നിലും ഇതിന്.
അത് മൈൻഡ് അങ്ങനെയാണ്. കാരണം ആ പെണ്ണിനെ ചവിട്ടി കൂട്ടിയാൽ ആ പെണ്ണ് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ, സ്നേഹത്തിൻ്റെ പുറത്ത് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മതി. അവളുടെ ബോഡിയിലേക്കുന്ന ഒരു മുറിവിനും അവൾക്ക് പ്രശ്നമല്ല, അവളുടെ മനസ്സിനേക്കുന്ന അല്ലെങ്കിൽ മൈൻഡിനേക്കുന്ന മുറിവാണ് ഏറ്റവും പക എന്ന് പറഞ്ഞതാണ്.
അതെ അതെ.
ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ തീർക്കണ പക തന്നെയാണ്. കാരണം എന്നെ ആ സമയത്ത് പ്രൊട്ടക്ട് ചെയ്യുന്ന ആരും ഉണ്ടായില്ല. എനിക്ക് എൻ്റെ ലൈഫിൽ നഷ്ടപ്പെട്ട് എനിക്ക് ഒരാൾക്കും തിരിച്ചു തരാൻ പറ്റില്ല, അല്ലേ?
കുട്ടിക്കാലം.
ഏറ്റവും വലുത് ബാല്യം. ഞാനിപ്പോൾ ഓരോ പാരൻസിനോടും പറയാറുണ്ട്, നിങ്ങൾ തമ്മിലടിക്കണത് നിർത്തുക, നിങ്ങൾ പറ്റിയില്ലേ, എല്ലാവരും ചിലപ്പോൾ പറയായിരിക്കും ഇവക്ക് വേറെ എന്തൊക്കെയൊക്കെയാണെന്ന്.
ഉം.
ഞാൻ പറയാറുണ്ട്, ലൈഫിൽ നിങ്ങൾക്ക് ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ നല്ല സുഹൃത്തായിട്ടൊരു വീട്ടിൽ മക്കളുടെ മുമ്പിൽ നിൽക്കുക, അവരുടെ എല്ലാ സന്തോഷവും കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങളുടെ സന്തോഷം തേടി പോവാം. ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ആരെ തേടി വേണമെങ്കിൽ പോകും. കാരണം ഇപ്പോൾ ഭാര്യ പോയി കഴിഞ്ഞാലേ പ്രശ്നം, ഭർത്താവ് ചിലപ്പോൾ ഭാര്യ വെച്ചുകൊണ്ട് പല സ്ത്രീകളുടെ എന്നിട്ട് പറയും എനിക്ക്, കാരണം ലൈഫ് ബോറടിക്കണു.
ഉം.
ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് പേരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് പരസ്പരം അങ്ങനെ ബോറടിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരു സ്ത്രീയിൽ കാണുന്നത് തന്നെ നിങ്ങളുടെ ഭാര്യയെ തന്നെ പഴയൊരു ലൈഫ് സ്റ്റൈലിലേക്കൊന്നും എൻ്റെ ചേട്ടനോട് വരെ ഞാൻ ഉപദേശിച്ചിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ഈ മുതിർന്ന കാരണവന്മാരുടെ വാക്ക് കേൾക്കാതിരിക്കുക. നിങ്ങൾ കുഞ്ഞിനെ നോക്കാനുള്ള പാരൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കൊടുക്കുക. രാത്രിയിലൊക്കെ ഉറങ്ങണമെങ്കിൽ അവർക്ക് ടെറസിനെ മുകളിൽ പോവുക.
ഫാമിലിക്കൊപ്പം പ്രാധാന്യം കൊടുക്കണം എന്നാണ്.
ഫാമിലി പ്രാധാന്യം കൊടുക്കണം. ഒരിക്കലും നമ്മൾ കാരണവന്മാരുടെ അടുത്ത് ഒരു ഉപദേശം ചോദിക്കാൻ നിൽക്കരുത്.
ഉം.
മനസ്സിലായില്ലേ? അവർക്കറിയില്ല, അവർക്കറിയാത്തല്ല, അവരത് സഹിച്ച് പോട്ടെ. ഇപ്പം എൻ്റെ നാത്തൂനോട്, നാത്തൂന്മാരുടെ ഒപ്പം നിൽക്കുക, ആങ്ങളോടൊപ്പം നിൽക്കണേ ഞാൻ എൻ്റെ നാത്തൂനോടാണ് ഇപ്പം നിന്നിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കല്യാണത്തിൻ്റെ അന്ന് നിങ്ങൾ ബാർബി ഡോളിനെ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ നാത്തൂനെ, ബാർബി ഡോളിനെ പോലെ ഇരിക്കണേ.
ഉം.
കല്യാണം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ ഉണങ്ങിപ്പോയി.
ഉം.
അപ്പോൾ ഭർത്താവ് വേറൊരു സ്ത്രീ, കല്ല് കല്യാണം കഴിഞ്ഞ് അവരെക്കാട്ടും പ്രായമുള്ള സ്ത്രീയുടെ കൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, നിങ്ങൾക്ക് ലൈഫ് ബോറടിക്കുന്നോ? നിങ്ങൾ നിങ്ങൾ സ്വയം റിപ്പയർ ചെയ്യുക.
ഉം.
മറ്റൊരാളുടെ ലൈഫിൽ നോക്കിയിട്ട് അങ്ങനെ പോയെന്നല്ല, അങ്ങേർക്ക് പോകാമെങ്കിൽ നിങ്ങൾക്കും പോകാം.
ഒരു സ്ത്രീ പോകുമ്പോഴാണ് സമൂഹത്തിൽ പ്രശ്നം വരുന്നത്.
സമൂഹത്തിൽ അത് അണ്ടർസ്റ്റാൻഡ്, ഇപ്പൊ ബുദ്ധിയൊക്കെ വന്നു, അണ്ടർസ്റ്റാൻഡിൽ ഭർത്താവിനോ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ, എനിക്ക് എൻ്റെ താല്പര്യം. ഇപ്പം കാലം മാറി തുടങ്ങി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കാലം മാറുന്നതനുസരിച്ച് ഓർക്കുക, ബാല്യം അന്നും ഇന്നും ഒക്കെ ഒന്ന് തന്നെയാണ്.
അത്
അവർക്കൊരറിവാകുന്നവരെ അവർക്ക് ആ രീതിയിൽ വളർത്താൻ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ നിൽക്കരുത്.
ഉം. ഉം.
ഞാൻ പറയാറുണ്ട്, കുഞ്ഞുങ്ങളൊരിക്കലും നിങ്ങൾക്ക് പറ്റിയില്ലേ, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ലോകം ഉണ്ടാക്കുക, അല്ലാത്തടത്ത് കുഞ്ഞെന്ന് പറഞ്ഞൊരു ലോകം ഉണ്ടാക്കരുത്. കാരണം അത് വല്ലാത്തൊരു അതിൻ്റെ കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
അവരെ കഷ്ടപ്പെടുത്തരുത്.
നിങ്ങൾ വലുതാ, കുഞ്ഞുങ്ങൾ വലുതായതിനു ശേഷം എൻ്റെ നിന്നെ വളർത്താൻ വേണ്ടിയാണ് എൻ്റെ ജീവിതം മുഴുവൻ കളഞ്ഞേ എന്നും പറഞ്ഞിട്ട് പറയുന്നൊരവസ്ഥ ഞാനും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനെല്ലാം ഇതാക്കണേ, അപ്പം നിങ്ങളിങ്ങനെ അത് വരുത്തണം എന്തുകൊണ്ടാണ് സാഹചര്യം അതാ, നമുക്ക് ഏറ്റ് വളർന്നതാ.
അതെ അതെ.
അപ്പം അതങ്ങോട്ട് മാറ്റാം, മെത്തേഡ് അങ്ങോട്ട് മാറ്റാം. റിപ്പയർ ചെയ്യാൻ തുടങ്ങേണ്ട കാലം കഴിഞ്ഞു അല്ലേ?
ഇ-
ഇപ്പൊ ഒരുപാട് റിപ്പയറിങ് വരേണ്ട നേരം പോയി.
ഇനി നമുക്ക് പറയാനാണെങ്കിൽ ഒരു ഒരുപാട് വിശേഷത്തിലേക്ക് പിന്നെ വരെ ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, സൗത്ത് ഇന്ത്യയിലെ ladies lady stunt master ആ ഒരു പേരിലേക്ക് എത്താൻ അത് അത്ര ആഗ്രഹത്തോടു കൂടി വന്ന ഒരു മേഖലയാണോ, അതോ സാഹചര്യങ്ങൾ എനിക്കിങ്ങനെ ഒരു stunt master ആവണം എന്ന് പറഞ്ഞ് സാഹചര്യം കൊണ്ട് വന്നതാണോ?
fight master ഒന്ന് ആഗ്രഹിക്കാൻ ആ മേഖല എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. രണ്ട്, ഒന്നിനും കൊള്ളില്ല, എന്താ പറയുക, പെണ്ണെന്ന് പറഞ്ഞ രീതിയിൽ തന്നെ ഞാനൊരു ഒറ്റ ഇതായിട്ടുള്ള ഇതാണ് എന്ന് ചെറുതിലേ മുതൽ കേട്ട് വന്നതാണ്. എന്നെ കൊണ്ട് നാശമേ ഉള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ചെറുതിലേ മുതൽ അച്ഛൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനോട് ഭയങ്കര ക്രേസാണ്, ഭയങ്കര ഡ്രൈവറാണ് ആള്. എനിക്ക് ഭയങ്കര ഹീറോയിസം തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ഞാൻ കണ്ടിട്ടുണ്ട്, തല്ലണം നിന്ന് തല്ലണത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ഫോട്ടോസ് ചെന്ന് കഴിഞ്ഞാൽ ലാൽബായി എന്ന് പറഞ്ഞ ഐലൻഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ക്രെഡിറ്റാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ഹീറോയിസം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അദ്ദേഹത്തെ, അതായത് അദ്ദേഹത്തിൻ്റെ എൻ്റെ മോളാണ്, അവളെൻ്റെ മോളാണ് എന്ന് പറയിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് കാണിച്ചിട്ടുള്ള കുറേ സർക്കസുകളുണ്ട്. കാരണം നമുക്ക് ഞാൻ അങ്ങ് എനിക്കൊരു പ്രായമായി, പ്രായ ഒരു പക്വത ഇല്ലാത്ത സമയത്ത് ഞാൻ പലതും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു അങ്ങേരും വളർന്ന സാഹചര്യം ഒരു സിംഗിൾ മദറാണ്, പട്ടിണിയായിരുന്നു, വിദ്യാഭ്യാസമില്ല, അച്ഛനില്ലാണ്ട് വളർന്നു, അതിൻ്റെ ഇടയിൽ നാല് പിള്ളേരെടുത്ത് വളർത്തിയ അമ്മാമ്മ. അപ്പം അമ്മാമ്മക്ക് ഒരു ആണുങ്ങളെപ്പോലെ വീഡിയോ ഒക്കെ വലിച്ച് എനിക്ക് ഭയങ്കര ഹീറോയിസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ പത്താമത്തെ വയസ്സിലാണ് ആൾ മരിക്കണേ. പക്ഷെ എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ എൻ്റെ അമ്മാമ്മയാണ്. വേൾഡിൽ തന്നെ ഏറ്റവും ഇഷ്ടം, എൻ്റെ മക്കളെക്കാളും കൂടുതലും ഞാൻ എൻ്റെ അമ്മാമ്മ.
ലോകത്ത്
കാരണം ഞാൻ എൻ്റെ ആ ബാല്യം വിട്ട് ഇപ്പോഴും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ പത്ത് വയസ്സിൽ കിടന്ന് കളിക്കുന്ന ആളാണ്. അത് അങ്ങനെയാണ്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പോരാൻ പറ്റില്ല നമുക്ക്. ആ ഒരു ചുഴലി ഇങ്ങനെ കെട്ട് കിടന്നുകൊണ്ടിരിക്കും. മിക്കവരും എന്നോട് ചോദിക്കാറുണ്ട് കുട്ടികൾ മാറിയിട്ടില്ലല്ലേ എന്ന്. എനിക്കിഷ്ടപ്പെടണില്ല, പത്ത് വയസ്സിന് ഇപ്പുറത്തോട്ട് എനിക്ക് ഇഷ്ടപ്പെടണില്ല.
പത്ത് വയസ്സ് വരെ ആയിരുന്നു ജീവിതം ആസ്വദിച്ചിരുന്നത്.
പത്ത് വയസ്സിൽ എനിക്ക് മോശം മൂ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നെ തൂക്കെടുത്തോണ്ട് പോയിട്ടുണ്ട് പോലീസ് സ്റ്റേഷൻ, തോപ്പുംപടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയിട്ടുണ്ട് ഒരു സായിപ്പ്. പക്ഷെ എന്താ പറയുക, അയാൾ ഇപ്പോഴും അവിടെ നടക്കണ്ട. അയാളുടെ മോളെ വരെ അയാൾ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വലുതാകുമ്പോഴറിയണം അതൊക്കെ.
ഉം.
പക്ഷേ അതങ്ങനെയാ, നമ്മുടെ നിയമം അങ്ങനെയാ. ഇപ്പോൾ നിങ്ങന്റെ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാവും, വാലും തുമ്പൂലാണ്ട് ഇറങ്ങണേ, എന്താ എനിക്കും അറിയില്ല.
ഉം.
ഒരാൾ അച്ഛൻ എന്ന് പറഞ്ഞ് വരിക, അത്രയും നാൾ ഞാൻ അച്ഛനാന്ന് വിശ്വസിക്കുന്ന ആള് അച്ഛനല്ല എന്ന് പറയുക, എന്തിനാണ് അവരെന്നെ മകളല്ല എന്ന് പറഞ്ഞതെന്നോ ഒന്നും എനിക്കറിയാൻ പാടില്ല. ഇപ്പോഴും ഇപ്പോൾ പറയണു നീ എന്നെ അച്ഛനാന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും നാറ്റിച്ചു.
ഉം.
എൻ്റെ പിന്നാലെ വന്നിട്ട് എൻ്റെ അച്ഛനാണെന്ന് നിൻ്റെ അച്ഛനാണെന്നൊന്നും പറഞ്ഞിട്ട് വളർത്തിയവരും കാണിക്കണം, ഇയാളും അച്ഛനാണെന്ന് പറഞ്ഞു വന്നു. അതുപോലെ തന്നെ വനിതാ സെല്ലിൽ കമ്മീഷണറടുത്തൊക്കെ ചെന്ന് ഇയാളാണ് എൻ്റെ മകളാണ് അവളെന്നും പറഞ്ഞിട്ട് കാണിക്കണേ.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു നടക്കാം. എന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വോയിസും കൂടി ഞാൻ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ട്, അച്ഛനാണെന്ന് പറയുന്നു പറഞ്ഞിട്ട്.
അപ്പൊ അപ്പൊ ഞാനൊന്ന് ഇപ്പം ന- നമുക്കിനി ഒരു ഇടവേളയുടെ സമയമാണ്. അത് കഴിഞ്ഞ് fight master എങ്ങനെ എത്തി fight master ഫീൽഡിൽ എന്നൊക്കെ അറിയാം. അപ്പൊ താരാപഥത്തിൽ ഇനി ചെറിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. താരാപഥത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഗസ്റ്റിനോട് കൂടുതൽ വിശേഷങ്ങൾ വീണ്ടും ചോദിക്കാം. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരാം. fight master
ഞാനത് വിട്ടല്ലേ, ഞാൻ പഴയ അതെന്താണെന്നറിയോ, എനിക്കുള്ള പ്രശ്നം വെച്ചാൽ ഞാൻ ഒരു ഒരു വിഷയമാണെങ്കിൽ അത് വിശദീകരിച്ച് പറയും.
അതാണ് ഒരു ഇങ്ങനെ
ഇപ്പോൾ അച്ഛനെ ഹാപ്പി ആക്കാൻ വേണ്ടി എന്താ പറയുക, എന്ത് അച്ഛന് ഹീറോയിസം അല്ലെങ്കിൽ ഒരു ടി വിയിലൊരു പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ അത് കണ്ടാ കൊച്ചു ചെയ്യണം കണ്ടാന്ന് പറഞ്ഞാൽ അതെനിക്കും ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അനുകരിച്ചു തുടങ്ങിയതാണ് മെയ് വഴക്കുണ്ടായ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പലയിടത്തും ജോലിക്ക് പോയി. രണ്ട് മക്കളായിട്ട് ഡി ജെ പബ്ബിൽ എൻട്രി, ഡ്യൂപ്ലിക്കേറ്റ് എൻട്രി വരെ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. കള്ളത്തരമാണ്.
ഉം.
പക്ഷെ അന്ന് എനിക്ക് എൻ്റെ മക്കൾക്ക് ഫുഡ് കൊടുക്കാനായിട്ടും അല്ലെങ്കിൽ കുറച്ച് നേരം അവരുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ അതൊക്കെ ഉപകാരപ്പെടുമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്താ പറയുക, ഒരു യാദൃശ്ചികമായിട്ട്, അതായത് ഒരു സിനിമയിലേക്ക് എന്നെ വിളിക്കുകയും ആ സിനിമയിൽ എന്താ പറയുക ചെന്നു രണ്ട് മൂന്ന് സീൻ പറഞ്ഞു. ആ രണ്ട് മൂന്ന് സീനും എൻ്റെ കയ്യിൽ നിന്ന് പോയി. കൊല്ലജിത് സാറായിരുന്നു കോളിംഗ് ബെല്ല്.
ഉം, ഉം.
അന്ന് ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നെ പോണത് എന്നെ റോട്ടിൽ നിന്ന് ഷാൻസി എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോളറാണ്.
ഉം.
അവർ രണ്ടാമത് വന്നപ്പോൾ ആ പേരെനിക്ക് ഓർമ്മ വന്നേ. ഫോർ സെയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു സീൻ ചെയ്യാൻ, അതിൽ അസിസ്റ്റൻറ്റ് മുകേഷ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ട്, ആക്ട് ചെയ്യാനായിട്ട്, ബൈക്കിലൊരു ജംഗിൾ ലേഡി അതേപോലത്തെ ലുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ അതിൽ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം. കോഴ്സ്.
റഫായിട്ടുള്ള ക്യാരക്ടർ, ബൈക്കിൽ വരിക ബൈക്കിൽ പോവുക.
ഉം, ഉം.
പക്ഷേ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ഇൻസിഡൻറ്റ് എന്താണ് എനിക്കറിയില്ല.
ഉം.
പക്ഷെ ഞാൻ അവിടെ പ്രതികരിച്ച ഒരാളോട് പ്രതികരിച്ചിട്ടുണ്ട്, അതിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ ആ സിനിമ തന്നെ മാറ്റിയത്. അത് കഴിഞ്ഞ് എന്നെ ആ സിനിമ കാണാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും എന്താ പറയുക, ആ സീൻ എയ്റ്റീൻ പ്ലസ് ആയിരുന്നു ആ സിനിമ.
ഉം. എയ്റ്റീൻ പ്ലസ്.
അത് കാണാൻ ചെന്നപ്പോഴത്തേക്കും അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ലാത്ത ഞാൻ കയറി അകത്ത് കയറുന്നപ്പോഴത്തേക്കും നോക്കുമ്പോൾ മൊത്തം എന്താ പറയുക എല്ലാം അങ്ങനത്തെ സീനുകളായിരുന്നു.
ഉം, ഉം.
അപ്പം ഞാൻ എൻ്റെ സീൻ വന്നപ്പോഴത്തേക്കും ഞാനില്ല, പകരം വേറൊരു ക്യാരക്ടർ, അതും ഡയലോഗ് വരെ കുറച്ച് എ അടങ്ങിയത്. അപ്പം ഞാൻ വേഗം ആ ആ ഞാൻ അങ്ങനെ ആയിരുന്നില്ല ചെയ്തത്.
ആ, അങ്ങനെ ആയിരുന്നില്ല ചെയ്യുന്നത്. ഉം.
ഞാൻ ബൈക്കിൽ വന്ന് സാർ ശരി സാർ ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞുള്ള ആ സീനേ ഉള്ളൂ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവുക. ഭീമനക് സാറുണ്ട്, എല്ലാവരായിട്ടും ഭയങ്കര സത്തറ സാറുണ്ട്, ഭയങ്കര കമ്പനിയായിരുന്നു.
ഉം, ഉം.
എനിക്ക് രണ്ട് ആ രണ്ട് കോമ്പോയും ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ രണ്ടുപേരും നടുക്കിരുന്ന് വായി നോക്കിയിട്ടുണ്ട്.
ആ, ആ.
അത് കഴിഞ്ഞ് ആ സീനിൽ നിന്ന് എന്നെ മാറ്റിയതിന് ശേഷമാണ് അവിടെ നിന്ന് ഞാൻ പറഞ്ഞ ആ സീൻ ഞാൻ ഇല്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഇറങ്ങിപ്പോന്നു. ഞാൻ ഇല്ലല്ലോ, പിന്നെ എനിക്ക് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇറങ്ങിയിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അങ്ങേരോട് പറഞ്ഞേക്ക്, ഈ പടത്തിൽ നിന്ന് എന്നെ മാറ്റിയതിൽ വലിയ ഉപകാരം. കാരണം ഏ പടത്തിൽ അഭിനയിച്ചെന്നുള്ളൊരു പേര് അന്നേ ഏ പടം എന്ന് അറിയുള്ളൂ, എയ്റ്റീൻ പ്ലസ് എന്ന് അറിയാൻ പാടില്ല.
ആ, അതെ അതെ.
ആ മാറ്റിയതിൽ സന്തോഷമുണ്ട്. ഞാൻ ഇല്ലാത്തതിൽ എനിക്ക് സന്തോഷം. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഞാനിപ്പോൾ നാട്ടുകാർ മൊത്തം എന്നെ എടുത്ത് തൂക്കിയെടുത്തെറിഞ്ഞേനെ.
രക്ഷപ്പെട്ട പോലെ.
അതുകൊണ്ട് നന്ദി. പക്ഷെ ഒന്നുണ്ട്, നിങ്ങളൊന്നും വലിച്ചെറിയാത്ത, അതായത് എടുത്ത് മാറ്റാൻ പറ്റാത്തൊരിടത്ത് ഞാനുണ്ടാവും.
ഉം.
അത് എന്താ ആ ഒരു വെല്ലുവിളി, അതെന്താണെന്നറിയില്ല, ദേഷ്യത്തിൽ എന്തോ വെല്ലുവിളിച്ചാലും സ്പോട്ടിൽ പിറ്റേ ഒരു രണ്ടു ദിവസത്തിനുള്ള നടന്നിരിക്കും.
ആ ഒരു വെല്ലുവിളിയായിരുന്നു.
അങ്ങനെയാണ് ഫോർ സെല്ലിലേക്ക് വീണ്ടും വിളിക്കണേ. മേക്കപ്പ് മാനാണ് പ്രദീപ്, പേരൊക്കെ ഞാൻ മറന്നുപോയി. നിനക്ക് പറ്റിയ ഒരാൾ വരുന്നുണ്ട്, നീ വാന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊ പ്രൊഡ്യൂസർ ഉൾപ്പെടെ. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ചേച്ചിയും നാത്തൂനും ഉണ്ടായിരുന്നു. നാത്തൂന്നാ ഞാൻ വിളിക്കണേ.
അങ്ങനെ ചെന്നതാണ് ബൈ മാഫിയ ശേഷം. അത് അന്ന് ബൈക്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയിട്ട് പൊള്ളിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ വേ ചിരിക്കണപ്പോഴത്തേക്കും വേദനയില്ലേ, ഞാൻ വേദന എന്നാലും ചിരിക്കത്തുള്ളൂ, എക്സ്പീരിയൻസ് ആയെന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെയാണ് മാസ്റ്റർ ഡൂപ്പൊക്കെ ചെയ്യോ ഫൈറ്റ് ചെയ്യോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നീ തന്നെ അറിയോ. അങ്ങനെയാണ് ആക്ഷൻ കില്ലാടി എന്ന് പറഞ്ഞ ലൊക്കേഷനിലേക്ക് തന്നെ. അവിടെ നിന്ന് എൻ്റെ സംസാരം ആ ലൊക്കേഷനിൽ എന്നെ കിലുക്കാൻ പറ്റിയെന്ന് വിളിച്ചിട്ടുണ്ട്.
ഉം ഉം.
അതിനു മുമ്പ് എനിക്ക് കിലുക്കാൻ പറ്റിയെന്നൊരു പേരുണ്ട്, കിലുക്കം എന്ന് പേരുണ്ട്.
ഉം. ഒരു
കൈരളി ചാനലിലെ ആ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ ക്യാമറമാനെ കണ്ടെത്തിയാ അങ്ങേരും എന്നെ കിലുക്കാൻ പറ്റിയെന്ന് വിളിച്ചത്, എന്നെ തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ കളിമണ്ണിലേക്ക് വിളിക്കണേ.
കളിമണ്ണിലാണ് ഉം.
കളിമണ്ണിൽ എനിക്കിത് വരുമാനം മാത്രമാണ്. അതായത് stunt തല്ലുകൊണ്ട് കഴിഞ്ഞാൽ ഞാനൊരു കടയിൽ സെയിൽസ് ഗേളായിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര രൂപ വരുമാനമുള്ളൂ, ഒരു മൂവായിരം രൂപയൊക്കെ കിട്ടുള്ളൂ.
ഉം ഉം.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഇപ്പോൾ ഒരു വീട്ടു ജോലിക്ക് പോയാൽ ഒരു ദിവസം എനിക്ക് കിട്ടുന്നത് നാനൂറ്റമ്പത് രൂപ, ആരും അറിയാണ്ട് സീക്രട്ടാക്കി ക്ലീനിങ് വർക്കൊക്കെ പോണേ. അപ്പം അങ്ങനെ പൈസ കിട്ടുള്ളൂ. അപ്പം അപ്പോഴും ഞാൻ അപ്പം ഒരു ദിവസം ഒരു അഞ്ച് വീട് ക്ലീൻ ചെയ്താലും എൻ്റെ മക്കളവിടെ ഇപ്പം ഡി പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ ഫുഡ് എത്തിക്കുക, അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ക്ലീൻ ചെയ്യുക, ഈ കല്യാണ റിസപ്ഷനിലൊക്കെ. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മക്കളിൽ നിന്ന് അത്രയും ദൂരം മാറി നിൽക്കുന്ന കുറേ സ്ഥലത്തൊക്കെ പോയി അവിടെ നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയായിരുന്നു.
അങ്ങനെ പറ്റില്ല, മക്കളെ വിട്ട് എവിടെയും പോവാൻ ഇ- ഇഷ്ടമല്ല.
പോകാൻ പറ്റില്ല. അപ്പോൾ എനിക്കിത് ഈ കുണ്ടൻ്റെ പൈസ ഇവർക്ക് കൊടുക്കുകയും വേണം പേരൻസിന്.
ഉം ഉം.
അപ്പോൾ വരുമാനം ഇതിനെക്കാട്ടും കൂടുതൽ ചിലവാണ്. കാരണം കുട്ടികളുടെ രണ്ട് കുട്ടികളുടെ ഈ വരുമാനത്തിൽ ഞാൻ ജീവിക്കണം. പിന്നെ അതേപോലെ തന്നെ ടൈമിന് എനിക്ക് ഒരിടത്ത് എത്താൻ പറ്റും. അങ്ങനെ ബൈക്കൊക്കെ ഓടിക്കണേ. അന്ന് ആ ബൈക്ക് ഓടിക്കണ അവിടെ എന്താ പറയുക, കൊച്ചിയിൽ ബൈക്ക് ഓടിക്കണ ലേഡീസ് ഇല്ല, ബുള്ളറ്റ് റാണിയാണ് ഉള്ളത്.
അ-
അന്ന് ലിബ്രോ എന്ന് പറഞ്ഞ ബൈക്ക് ഓടിച്ച് ബാഗിൻ്റെ അകത്ത്, സ്കൂൾ ബാഗിൻ്റെ അകത്ത് രണ്ട് തുളയിട്ട് മക്കളെ കൊണ്ട് നടക്കുന്ന ആൾ ഞാനാണ്, ദാരിദ്ര്യം കൊണ്ടിട്ട്.
ഉം ഉം.
കാരണം സ്പോട്ടിലെത്തണം.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഈ പാരൻസിന് മക്കൾ നോക്കണേ ഇപ്പോൾ എല്ലായിടത്തിലും. അങ്ങനെയാണ് സിനിമയ്ക്കകത്തോട്ട്.
എത്തുന്നത്.
കാരണം എനിക്കൊരു ഫൈറ്റ് ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കളിമണ്ണിൽ എനിക്ക് ആ പൈസ ഒന്നും തന്നില്ല, ശശി മാസ്റ്ററിൻ്റെ പോക്കറ്റിൽ നിന്ന്. കാരണം അടിയുണ്ടാക്കി ഞാൻ പോന്നു, കാരണം തുണിയൊക്കെ കഴിഞ്ഞു പോയതിൻ്റെ പേരിൽ. ശശി മാസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് രണ്ടായിരം രൂപ വരെ ചെയ്തത്. അതും കുറേ ദിവസത്തിന് ശേഷം അതേ മുറിവ് മാസ്റ്ററിൻ്റെ കാലിലുണ്ടായതിന് ശേഷം എനിക്കുണ്ടായ അതേ മുറിവുണ്ടായി.
അ-
അങ്ങനെയാണ് മാസ്റ്റർ എനിക്ക് കൊണ്ട് തന്നെ പൈസ. അത് കഴിഞ്ഞിട്ട് പിന്നെയും അടുത്ത കോള് വന്നു. അങ്ങനെ കുറേ ലൊക്കേഷനിലൊക്കെ അങ്ങനെ നോക്കി ഒന്ന് പഠിക്കും, എന്നും പഠിക്കും.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അഭിനയം, അപ്പോ stunt master ആയിട്ടാണോ അറിയപ്പെടാൻ ഇഷ്ടം?
ഞാനിപ്പോഴും
അഭിനയത്തിലേക്ക് കടക്കാൻ?
ഇപ്പം ഞാൻ അഭിനയത്തിലോട്ട് ഇറങ്ങി.
അഭിനയമാണ്.
എനിക്കിനി രണ്ടും ഞാൻ കാരണം ഞാൻ കുറച്ച് പേർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും എന്നാൽ പിന്നെ നിനക്കും ആക്ട് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശ്രമിക്കാം. ഇനിയിപ്പോൾ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ fight master ആവാന്നുള്ളതല്ലായിരുന്നു, എന്നെ കേൾക്കാനൊരു സമൂഹം ഉണ്ടാവുക എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ എന്നെപ്പോലുള്ള, എന്നെ എന്നല്ല, എന്നെപ്പോലുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് പബ്ലിക് അറിയണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട നിയമങ്ങൾ ഇനി വരണം. ഇപ്പോഴും ഇല്ല അല്ലേ? ഉണ്ടോ? ഇല്ല.
ഇപ്പൊ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ
എന്നിട്ട് എന്നിട്ട് ആർക്ക് ഈ വന്നേക്കണ ഹേമ കമ്മിറ്റിയിലുള്ള ഏത് സ്ത്രീയാണ് പ്യുവറായിട്ടുള്ളത്?
എന്തെങ്കിലും തുറന്നു പറയാൻ ആഗ്രഹിച്ചിരുന്നോ കാളി?
ഞാനോ? ഞാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് തുറന്നു പറയാൻ. ഇപ്പോൾ ഞാൻ കോഴിക്കോട് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുള്ള മജിസ്ട്രേറ്റിന് മുമ്പിൽ അംജിത്ത് മൂസ, സലീം ബാബ.
ഉം.
ഞാൻ ഇവരുടെ ഈ ഒരു സംഘടന വി എസ് സി സി എന്ന് പറഞ്ഞൊരു സംഘടനയിൽ ഞാൻ പത്രത്തിലൊക്കെ വന്നിട്ടുള്ളൂ. അവിടെ നിന്നാണ് സ്റ്റൺ യൂണിയൻ്റെ കാർഡ് എടുക്കണേ.
ഉം.
അമ്പതിനായിരം രൂപ കൊടുത്തു, പതിനായിരം രൂപ ഞാൻ കൈ ദക്ഷിണ കൊടുത്തു, വേറൊരു അമ്പതിനായിരം രൂപ പിന്നെ എന്നെ റോപ്പിൽ നിന്ന് അഴിച്ച് വിടാ ഇടാൻ വേണ്ടി, അതായത് കൊട്ടേഷൻ, പച്ചക്കറ കൊട്ടേഷൻ, അതിനുവേണ്ടി മൂന്ന് ലക്ഷം രൂപ മുരളി മേനോൻ എന്ന് പറഞ്ഞ വ്യക്തിയെ മേടിച്ചത്.
ഉം.
അതായത് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാ ഇത്രയും കേസുകളുള്ളതാ. ഞാൻ അപ്പാപ്പ സ്പോട്ടിൽ പ്രതികരിക്കുക. ഈ പറഞ്ഞ ആൾക്കാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷയം ഉണ്ടായാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കോടതിയിൽ കേസ് കൊടുത്തിട്ടുള്ള.
അങ്ങനെ അപ്പൊ ഒരുപാട് പേരുകൾ തുറന്നു പറയുമ്പോൾ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടില്ലേ? അങ്ങനെ പേടിച്ചിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ഇപ്പോ ഇതേ കുലി കുലസ്ത്രീയായിട്ടും ഓപ്പണായിട്ട് സംസാരിക്കാണ്ടും എല്ലാത്തിനും വില്ലിങ് ആയി വഴങ്ങിക്കൊടുത്തു അവസരങ്ങളും വാങ്ങിയതിന് ശേഷമല്ലേ ഈ തുറന്നു പറച്ചിലെല്ലാവരും തീർക്കണേ. ഞാൻ ആദ്യമേ ചെയ്യണു, എനിക്ക് അങ്ങനെ ഒരു അവസരം വേണ്ട. എന്നെ മനസ്സിലാക്കാം. ഇപ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഞാൻ സെക്സ് ചെയ്യും, അതെൻ്റെ ഇഷ്ടമാണ്. കാരണം എനിക്ക് ഇപ്പം ഞാൻ കൗൺസിലിംഗ് പോയപ്പോഴൊക്കെ ആദ്യം നിങ്ങളൊന്ന് കരയുക, ഒരു പ്രാവശ്യമെങ്കിലും സെക്സ്. കാരണം ഞാൻ പറഞ്ഞത് തന്നെയാണ് എൻ്റെ പ്രശ്നം. അതായത് എൻ്റെ ബാല്യം എന്നെ വിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പല പ്രശ്നങ്ങളുണ്ട്, ഇമോഷണലി ടെൻഷൻ, ദേഷ്യം, ഡിപ്രഷൻ ഒക്കെ ഒക്കെ വരച്ചാലൊക്കെ കുടിച്ച ആളാണ് ഞാൻ. പക്ഷെ ഇപ്പം ഞാൻ എൻജോയ് ചെയ്യണം. അതായത് എനിക്കിതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈഫ് ഇനി ജീവിക്കണം. മനസ്സിലായില്ലേ? എനിക്കിഷ്ടമില്ലാത്തൊരു, ഞാനിപ്പോൾ ആരും എന്നെ സെക്സ് പീഡിപ്പിച്ചു എനിക്ക് പറയാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ ഞാൻ പറയണില്ല.
ഉം.
കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കിടന്നു കൊടുത്തിട്ട് ചാൻസ് വാങ്ങിയിട്ടില്ല. കിടന്നു കൊടുത്താൽ ഇപ്പോൾ ഒരാളെ ഇഷ്ടപ്പെട്ട് സെക്സ് ചെയ്താൽ തന്നെ അയാളുടെ അവസരത്തിന് വേണ്ടിയല്ല കിടന്നിട്ടുള്ളത്, അതെൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ പ്രണയത്തിൻ്റെ പേരിൽ കിടന്നിട്ടുള്ള. അതിന് ഞാൻ ഹേമ കമ്മിറ്റി ചെന്ന് പരാതി പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? അതെൻ്റെ വിഷയമാണ്, ഞാൻ തന്നെ തീർക്കും.
ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്,
സ്നേഹിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവസരത്തിന് വേണ്ടി ചെയ്താലാണ് മറ്റതാവണേ.
തെറ്റാവുന്നു,
ഞാൻ ഇഷ്ടപ്പെട്ട് പീഡ അതും പീഡിപ്പിച്ചെന്ന് പറയാൻ പറ്റൂല.
പീഡിപ്പിച്ചു.
ഗിവ് ആൻഡ് ടേക്ക് പോളിസി അല്ലേ?
അതെ അതെ. ഉം.
ഇപ്പൊ ആ സ്ത്രീ പറഞ്ഞ അവരിങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു, ആ സ്പോട്ടിൽ പ്രതികരിക്കാം അല്ലേ? എന്തുകൊണ്ടില്ല? എത്ര എല്ലാം ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ഉണ്ട്, മീഡിയ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഒച്ചത്തിൽ ഒച്ചത്തിൽ കൂകി വിളിക്കാം. ഞാൻ പറയാറുള്ള കാര്യമുണ്ട്, നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടോ റോട്ടിലിറങ്ങിയിട്ട് ഇവനെന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പബ്ലിക്കായിട്ട് പറയാം അല്ലേ? അന്നും ഇന്നൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ തല്ല് കിട്ടും.
ഉം.
അതൊന്നും പറയാണ്ട്
പലരും അന്ന്, ഏ, ഉം, പേടിച്ചിട്ടായിരിക്കാം ചിലപ്പോ അവസരങ്ങൾ,
പേടിച്ചിട്ടൊന്നുമല്ല, അവസരം നഷ്ടപ്പെടും.
ഉം.
എനിക്ക് അവസരമില്ല.
ഫെയിം നഷ്ടപ്പെടും എന്നുള്ളത്.
എല്ലാവരുടെ മൈൻഡിൽ എന്നെ എന്നെ അവസരം കളഞ്ഞത് ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലൊന്നുമല്ല. എന്നെ എല്ലാവർക്കും ഒരു പേടി, എൻ്റെ ഈ രൂപം ഞാനിങ്ങനെ നടക്കണതിൻ്റെ പേരിൽ അയ്യോ എന്നെ കാണുമ്പോൾ ഒരു ഭയം തോന്നാറുണ്ട് എല്ലാവർക്കും.
ഈ രൂപത്തെ കുറിച്ച് പറഞ്ഞപ്പോ രൂപത്തിനൊരു പ്രശ്നവുമില്ല, പക്ഷെ വേഷവിധാനം പലപ്പോഴും ആൾക്കാര്
ഞാൻ എങ്ങനെയൊക്കെ പെൺകൊച്ചിനെ പോലെ നടന്നാലും ആൾക്കാർക്ക് എന്നെ പേടിയാ. എൻ്റെ മൂക്കിലിടുന്ന തോട്. ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ പഴയ കൾച്ചറാണ്. അതായത് മുൻചുണ്ടിയുള്ള പെണ്ണ് സ്ത്രീകൾക്ക് മൂക്കി കയറിടുക എന്നൊക്കെ തന്നെ പറയാം, അതൊക്കെ തന്നെ പറയാം. പിന്നെ അതൊരു ഭംഗി, എല്ലാവരും പറയും ഏ തീർച്ചയായും മൂ എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ഈ ഒരു കാട്ടായം കൂടുതലുള്ള ഇപ്പം അങ്ങനെ കാണിക്കണില്ല.
അത് കുറക്കാൻ വേണ്ടി ഇട്ടതാണോ? മുൻശുണ്ടി കുറക്കാനായിട്ട് ഇട്ടതാണ്. ഉം.
എനിക്ക് ഇത്തിരി ദേഷ്യം പരമാവധി ഞാൻ കുറക്കുന്നുണ്ട്. എന്നാലും തെറ്റ് കണ്ടാൽ പ്രതികരിക്കും. ഞാൻ ശീലിക്കണ ഒരു കാര്യം, നമ്മളൊരാൾ ദ്രോഹിക്കണ കണ്ടുകൊണ്ട് കുറച്ച് നേരം ഇരിക്കാം, അവർ തമ്മിൽ തല്ലി തീർക്കട്ടെ എന്ന് വെച്ചിട്ട്.
ഉം.
ഇപ്പോൾ എൻ്റെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളറിയും ഞാൻ വള്ളിയാണെന്ന്. ഞാൻ ചോദിക്കാറുണ്ട്, ഞാൻ ഏത് വള്ളിയാണ് നിങ്ങൾക്ക് എടുത്തിട്ട് തന്നിട്ടുള്ളത്? ഞാൻ കാരണം ഒരു പ്രശ്നം ഒരാൾക്കും ഉണ്ടായിട്ടില്ല, എനിക്കേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ചുറ്റും എനിക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർ വരെയും വന്നിട്ട് എന്നെ ഉപദ്രവിക്കുമ്പോഴത്തേക്കും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇവരൊക്കെ എന്തിനാ എൻ്റെ അടുത്തിട്ട് ഇതാക്കിക്കൊണ്ട് തന്നെ.
ഇപ്പോഴും ഉപദ്രവം നേരിടുന്നുണ്ട്.
ഞാൻ ഉണ്ട് ഉണ്ട് പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ട് എന്നെ തല്ലുന്നതൊക്കെ. ആ
സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ ലൈവുകൾ ഒരുപാട് പറയുമ്പോൾ അതിലൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല ആൾക്കാർക്കെന്ന് പറയുന്നത് എന്താണ് അങ്ങനെ ലൈവ് ഇടുമ്പോൾ?
അതായത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൽ അച്ഛൻ എന്ന് പറഞ്ഞ കഥാപാത്രം, അതായത് അത്രയും നാളും ഉണ്ടായിരുന്ന ആൾ മാറിയിട്ട് പുതിയൊരാൾ അച്ഛനാണെന്ന് പറഞ്ഞ് വരിക, അമ്മ ആരാണെന്ന് അറിയയില്ല. ചോദിച്ചാൽ പറയണത്, ആദ്യമൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് അമ്മ ആരാണെന്ന് നീ അറിയണ്ട, എൻ്റെ അച്ഛൻ വന്നില്ലേ അപ്പം പോരെ, ഓക്കെ ഹാപ്പി. പക്ഷെ പിന്നെ പിന്നീട് എന്താ പറയുക, ക്യാരക്ടർ എന്താ പറയുക, മുമ്പ് അങ്ങനെ തന്നെയാണ്. ഇളയച്ഛനായിരിക്കണ കാലം മൊബൈലൊക്കെ ഹാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതി. സിനിമ എന്ന് പറഞ്ഞ ലോകം എൻ്റെ ഒരുപാട് ചാൻസ് കളഞ്ഞിട്ടുണ്ട്. പത്ത് വർഷമാണ് എൻ്റെ പോയത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് സിനിമയ്ക്കകത്തോട്ട് വന്നിട്ട് അച്ഛനാണ് ഈ അച്ഛൻ അച്ഛനായതിൻ്റെ പേരിലാണ് ഇനി അച്ഛനാന്ന് പറഞ്ഞാൽ പബ്ലിക്കിൽ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, നിന്നെ അതും പറയണ കാര്യങ്ങൾ ഒരു എനിക്ക് തന്നെ മനസ്സിലാവില്ല. കാരണം ഇത് അച്ഛനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ പ്രശ്നം, ജാരസന്തതിയാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഓർത്തു, ഓ നമ്മളായിട്ട് ഒരാളുടെ കുടുംബം, എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ കാരണം ഒരു കുടുംബജീവിതം തകരരുത് എന്നുള്ള മൈൻഡിൽ ഞാൻ സൈലൻ്റായിട്ട് കൊണ്ടുനടന്നു.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും
നമ്മുടെ
ഈ പറഞ്ഞ കഥാപാത്രം വില്ലന്മാർ, അതായത് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാർ, ഫ്രണ്ട്സ്, അയൽവാസി, ഇവരൊക്കെ എന്നെ വന്നിട്ട് ഇങ്ങനെ വെറുതെ അതായത് ഉപദ്രവിക്കുക.
വെറുതെ ഉപദ്രവിക്കാം. ഉം.
എൻ്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് എന്തൊക്കെ സാധനം ഉണ്ട് അതൊക്കെ ക്യാമറ എടുക്കുക, ഞാൻ ആരോട് ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക, അപ്പം പിന്നെ വാശിയാണ്, പിന്നെ ചെയ്ത് കാണിച്ചു കൊടുക്കാം എന്നുള്ളതായി.
അപ്പൊ അപ്പൊ ഇങ്ങനെ എല്ലാം ഇനി ആ, നമ്മുടെ സമയപരിമിതി മൂലമാണ് പറയുന്നത്.
ഓ തീർച്ചയായും.
ഏ, ഏ, കാളിക്ക് പറഞ്ഞ ഒരുപാട് ഒരുപാട് നമ്മള് പ്രേക്ഷകരെ എല്ലാവരും അറിയേണ്ടതാണ്.
എന്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പിസോഡ് കണക്കൊരു മെഗാ സീരിയലാക്കി ഇടേണ്ടി വരും.
ആ അത് നമുക്ക് അത് നമുക്ക് ഇനിയും എപ്പിസോഡുകളായിട്ട് എടുക്കാം.
കാരണം എത്രയുണ്ട് പറയാം. ഓ തീർച്ചയായും
അപ്പോൾ ഇത് സമയപരിമിതി മൂലമാണ്. അപ്പോൾ ഇത്രയും നേരം ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഫേസ്ബുക്കിലൂടെ ഇട്ട് നാട്ടുകാരെ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ നമുക്ക് ഏറ്റവും നല്ല ആ, ഒരു മാർഗമാണ് നമ്മുടെ.
തീർച്ചയായും.
അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. താരാപഥത്തിൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നത് വരെ വണക്കം.